മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഓരോ ദിവസവും. അത് നമ്മളെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള വാർത്തകൾ ഇപ്പൊ തീരെ കൗതുകമില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു, ഒരു അമ്മ കുഞ്ഞിനെ, മൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തി. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞിനെ അല്ലെങ്കിൽ അമ്മയെ അല്ലെങ്കിൽ ഭാര്യയെ തന്നെ കൊലപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മളിപ്പോ കേൾക്കുന്നുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഇപ്പൊ ഞാൻ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത്, ഇതേപോലെ അമ്മയുടെ ആൺസുഹൃത്ത് ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മുൻപിൽ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. പിന്നീട് കുഞ്ഞിനെ കാണാതാവുന്നു. അങ്ങനെ കുറെ സംഭവങ്ങൾ അതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പോ ഇത്തരത്തിൽ ഇങ്ങനെ ഒട്ടും മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരു ജീവൻ എടുക്കാൻ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ സാധാരണമായ രീതിയിൽ ഒരു മനുഷ്യനെ കൊലപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. കാരണം ഏറ്റവും കൂടുതൽ ഈ ഒരു മാരിറ്റൽ അഫയേഴ്സ് ആ ഒരു രീതിയിലാണ് ഇത്തരം കൊലപാതകങ്ങളൊക്കെ കൂടി വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്. മനുഷ്യനെ സംബന്ധിച്ച് ഈ ഒരു മാരേജ് ലൈഫ് അതിനുശേഷം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും ഒരു എക്സ്ട്രാ മാരിറ്റലിലേക്ക് പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് ആ ഒരു ലൈഫിൽ അവർ അനുഭവിക്കുന്ന കുറേയധികം ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഉണ്ടാവാം. അപ്പോ ആ ഒരു ഫ്രസ്ട്രേഷൻസിന് ഭയങ്കര സഹായകമായിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ ഓക്കെ ആയിട്ടാണ് മറ്റൊരാൾ ആ ഒരു കാര്യങ്ങളിലേക്ക് കടന്നു വരുന്നത്. മിക്കുള്ള ആൾക്കാരും മുതലെടുക്കുക തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പൊ ഒരു സ്ത്രീ ആണെങ്കിലും ആ പുരുഷനാണെങ്കിലും രണ്ടുപേരെയും ഈക്വൽ ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. സ്ത്രീകളാണെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർക്ക് ആയിട്ട് ഒരുപാട് സാമ്പത്തികപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും, കുടുംബത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും, അവര് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടാവും. ഇതിനകത്തിലൊക്കെ ഒരു കെയറിങ് ആയിട്ട് ഒരാൾ പുറത്തുനിന്ന് വരും.
അതെ,
അപ്പൊ ഈ കെയറിങ് കിട്ടുമ്പോൾ ഇവർ വിചാരിക്കും ഓക്കെ ഈ ഈ ഒരു ലൈഫ് കൊള്ളാം, അതെ
ഈ ഈ വ്യക്തിയായിരുന്നു നമ്മുടെ ലൈഫിൽ ഉണ്ടായിരുന്നതെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ബ്യൂട്ടിഫുൾ ആയിരുന്നേനെ എന്ന് ചിന്തിച്ചു പോകുന്ന
ഈ ലൈഫ് കൊള്ളാം, അല്ലെങ്കിൽ ഈ ലൈഫിൽ അവർക്ക് ഭയങ്കര സമാധാനമുണ്ട്, എന്റെ വിഷമങ്ങളൊക്കെ കേട്ടിരിക്കാൻ ഒരാളുണ്ട്, കുറച്ച് നാളത്തേക്ക് ഇയാൾ ഉണ്ടാവും. സത്യമാണ്, അവർക്ക് ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ നന്നായിട്ട് സഹായിക്കും. പക്ഷെ ആ ഒരു സഹായം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അതെ ഒരു പെർമനന്റ് കാര്യമൊന്നും അല്ല.
ശാശ്വതമായ രീതിയിലേക്കോ അല്ലെങ്കിൽ ജീവിത അവസാനം വരെ എത്തില്ല.
അതാണ് സത്യാവസ്ഥ. ഇതിനകത്തിൽ ഏറ്റവും കൂടുതൽ വിഷമത അനുഭവിക്കുന്നതെന്ന് പറയുന്നത് കുട്ടികളായിരിക്കും. കുട്ടികളെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് സ്വന്തം നമ്മുടെ സ്വന്തം കുട്ടികളെ തന്നെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ ആ ഒരു പരിഗണനയോ ആരും കൊടുക്കുന്നില്ല. അപ്പൊ പുറത്തുനിന്ന് വരുന്ന ഒരാള് അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ ആവശ്യങ്ങൾ കൊണ്ട്, എന്തൊക്കെയോ ഇമോഷണൽ കണക്ഷൻ കൊണ്ട് പുറത്തുനിന്ന് വരുന്ന ഒരാള്, ഇയാൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ നല്ല രീതിയിൽ നോക്കുമെന്നോ അല്ലെങ്കിൽ അവരുടെ ലൈഫ് അത്രത്തോളം സേഫ് ആവുമെന്നോ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുന്നത്?
അതെ, ഇപ്പോ നമുക്കറിയാം, ഇപ്പൊ ഈ പറഞ്ഞ നേരത്തെ ആതിര പറഞ്ഞതുപോലെ തന്നെ ഒട്ടുമിക്ക ഇങ്ങനെയുള്ള കേസുകളും അവിഹിതം ആ ഒരു രീതിയിൽ വന്നിട്ട് പിന്നീടാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തുന്നത്. ഈ പറയുന്ന അവിഹിതം എന്ന് പറയുന്നത് നമുക്കിപ്പോ സ്വന്തം അച്ഛന്റെയും അമ്മയുടെ അടുത്ത് മക്കളെ നിർത്തി പോകാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ മറ്റൊരാളുടെ, അതായത് കുഞ്ഞുമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ലാത്തൊരു വ്യക്തിയോടെ ഏൽപ്പിച്ചു പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലെങ്കിൽ അവർക്ക് ആത്മാർത്ഥമായിട്ട് അതിനെ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ വിശ്വസിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ അവിഹിതം ഉണ്ടാവുന്നത് ഇപ്പൊ നമുക്കറിയാം, ഏതൊരാളുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ടാകും. അത് സ്ത്രീ ആയാലും പുരുഷനായാലും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ സാധിക്കാത്തവരാണെങ്കിൽ അത് ബന്ധം വേണ്ടെന്ന് വെച്ചിട്ട് പോകുന്നതിന് പകരം ആ ഒരു ബന്ധത്തിൽ തന്നെ കടിച്ചു തൂങ്ങി നിന്നുകൊണ്ട് തന്നെ മൂന്നാമതൊരാളെ ലൈഫിലേക്ക് കൊണ്ടുവരിക. അത് വേറൊരാളെ അറിയാതെ അതിനെ ഒളിച്ച് സ്നേഹിക്കുക അല്ലെങ്കിൽ ഒളിച്ച് ആ ഒരു ബന്ധം നിലനിർത്തി പോവുക. പിന്നീട് ഒരു സാഹചര്യത്തിൽ അവര് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് അറിയുന്ന ഒരു സാഹചര്യം വരുമ്പോൾ അതിനെ എതിർക്കാൻ തുടങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ മരണം അല്ലെങ്കിൽ ഈ ഒരു കൊലപാതകത്തിലേക്കുള്ള കാര്യങ്ങൾ എത്തുന്നത്.
ഈ ചൂഷണത്തിന്റെ അപ്പുറത്തേക്കും നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഒരു ഇമോഷണൽ, നമ്മൾ ഇമോഷണലി ബ്രേക്ക് ആയിരിക്കുമ്പോഴാണ് ഇത്തരം കണക്ഷനുകൾ ഉണ്ടാവുന്നത്.
അതെ,
ഈ ഒരു ഇമോഷണൽ സാധനം, എൻ്റെ ഈ വിഷമങ്ങളും എൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഇപ്പുറത്ത് നിൽക്കുന്ന ആളുടെ തലയിലേക്ക് ഞാൻ കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് ആ ഒരു സമയം ഓക്കെയാണ്, അതൊക്കെ ഇങ്ങനെ സ്വീകരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. അതിനുശേഷം അവര് നമ്മള് തമ്മില് ഒരു വീടിന്റെ അകത്തേക്ക് വരികയാണ്. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കുന്നത്.
മാത്രമല്ല ഇപ്പം ഈ ഒരു വ്യക്തി ഇപ്പം രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമതൊരാൾ ലൈഫിലേക്ക് കടന്നു വരുമ്പം ആദ്യമാദ്യമൊക്കെ ശരിയായിരിക്കാം, ഇതുപോലെ ഇമോഷണൽ കണക്ഷൻസ് അല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ട് നമുക്ക് വരുന്ന ഫീലിങ്സുകളെല്ലാം ഷെയർ ചെയ്യാൻ ഒരാളായി മാറുന്നുള്ളത് നേര് തന്നെയാണ്. പക്ഷെ പിന്നീട് അത് കഴിഞ്ഞ് ആ ഒരു വ്യക്തി അപ്പം ചിന്തിക്കുന്ന അല്ലെങ്കിൽ അയാളുടെ മനസ്സിലുണ്ടാവുന്ന ഒരു കാര്യം നമ്മളോട് അടുക്കുക, അല്ലെങ്കിൽ അയാൾ എന്തായാലും ഏതൊരു വ്യക്തിയും സ്വന്തം താല്പര്യമില്ലാതെ മറ്റൊരാളെ സഹായിക്കാൻ ഇറങ്ങുന്ന ഒരു കാലഘട്ടമല്ല ഇത്. എന്തെങ്കിലും ഒരു ഒരു ആഗ്രഹം ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയായിരിക്കാം ഏതൊരു വ്യക്തിയും നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്, അതായത് ആവശ്യമില്ലാതെ കടന്നു വരുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു ഇമോഷണൽ കണക്ഷൻ കിട്ടി, നമ്മൾ നമ്മുടേതായ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അയാൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അയാളോട് അടുക്കുന്നു. പിന്നീട് എന്താ പറയാ, പിന്നീട് അയാളോട് നമുക്ക് അകലാൻ സാധിക്കാത്ത രീതിയിലുള്ള അടുപ്പങ്ങൾ ഉണ്ടാവുന്ന സമയത്താണ് ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് തന്നെ. അപ്പത്തേക്കും നമ്മുടെ പങ്കാളി നമ്മളിൽ നിന്ന് ഒരുപാട് അകന്നിട്ടുണ്ടാകും, നമുക്ക് പിന്നീട് ഷെയർ ചെയ്യാൻ ആളില്ലാതെ വരിക. ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പങ്കാളിയുമായിട്ട് ഭാര്യയുമായിട്ടോ ഭർത്താവുമായിട്ടോ ഉള്ള പ്രശ്നങ്ങളാണെങ്കിൽ നമുക്ക് പറയാൻ ഒരാളുണ്ട്. ഈ ഒരു രീതിയിൽ അവിഹിതപരമായിട്ടുള്ള ഒരു ബന്ധമാണെങ്കിൽ അത് നമ്മൾ മൂന്നാമതൊരാളോട് നമുക്ക് ഒരിക്കലും ഷെയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതുള്ളിൽ കിടന്ന് മാനസികമായി നമ്മൾ ഒരുപാട് രീതിയിൽ തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് ഉണ്ടാകും.
എനിക്ക് തോന്നുന്നു മിക്ക സന്ദർഭങ്ങളിലും സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകളാണ് ആ ഒരു ബന്ധത്തിൽ നിന്നും പിന്നോട്ട് പോകാൻ ഭയങ്കര മടി കാണിക്കുന്നത്.
അതെ,
അവർക്ക് പിന്നീടും ആ ഒരു ബന്ധം തുടർന്നു പോകാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. പക്ഷെ
കാര്യം സ്ത്രീകൾക്ക് അറ്റാച്ച്മെന്റ് കൂടുതലാണ്, കമ്മിറ്റ്മെന്റ് കൂടുതലാണ്. അവരടുക്കുന്നത് അവരടുക്കാൻ ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും. ആ ഒരു സമയത്ത് സുഹൃത്ത് ബന്ധം എന്ന നിലയിൽ അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ഫേക്ക് മൂഡ് പടത്തിന്റെ അകത്ത് നിന്നുകൊണ്ടായിരിക്കും ഈ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തി നമ്മളോട് അടുക്കുന്നത്, സ്ത്രീകളോട്. പിന്നീടാണ് അവര് സ്ത്രീകൾ കൂടുതൽ അടുത്തു അല്ലെങ്കിൽ ഇനി അവർക്ക് നമ്മളിൽ നിന്ന് അകലാൻ സാധിക്കില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അവരവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അതിനപ്പുറത്തേക്കും അവർക്ക് ആ ഒരു മടുപ്പെന്ന് പറഞ്ഞൊരു കാര്യത്തിലേക്ക് എത്തും. കാരണം എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു കണക്ഷൻ രൂപീകരിച്ചത്.
അതെ,
ഇരുപത്തിനാല് മണിക്കൂറും അല്ലെങ്കിൽ ഈ ലൈഫ് ലോങ് ഇവരുടെ ഈ പ്രശ്നങ്ങളും വിഷമങ്ങളും അല്ലെങ്കിൽ ഇവരെ ഹീൽ ചെയ്തുകൊണ്ടിരിക്കാനൊന്നും അല്ല ഒരു വ്യക്തിക്ക് ആഗ്രഹം.
അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ള പാർട്ട്നേഴ്സും ഉണ്ടാവും. അത് പല പല സിറ്റു അതെ
അവരുടേതായിട്ടുള്ള സന്തോഷങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ അവര് ഭയങ്കര ഫ്രീ ആയിട്ട് ജീവിച്ച ലൈഫായിരിക്കും. ഇവരുടെ ഈ പ്രശ്നങ്ങളും സഹിച്ച് അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങളെ മാറ്റാനുള്ള ഒരു ഉപകരണമൊന്നും അല്ല അയാള്. അയാളെ സംബന്ധിച്ച് അയാൾക്കത് മടുപ്പ് തോന്നുമ്പോ അയാൾ അവിടുന്ന് വിട്ടു പോകാൻ നോക്കും.
അതെ അയാൾക്ക് ഒരു ലോൺലിനെസ് മാറ്റാൻ വേണ്ടി കുറച്ച് സമയത്തേക്ക് ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഒരു കണക്ഷൻ വേണം, അല്ലെങ്കിൽ ഒരു കമ്പനി വേണം എന്നുള്ളത് കൊണ്ടാണ് പല സിറ്റുവേഷനിലും സ്ത്രീകളോട് അടുത്ത് വരുന്നത് തന്നെ.
അതെ,
പിന്നെ നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാം ഫീഡിലും റീൽസിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് അവിഹിതത്തെ ഭയങ്കരമായിട്ട് നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥ.
പല റീൽസ് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇൻസ്റ്റ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങനെയുള്ള കണ്ടന്റുകൾ വരാറുണ്ട്. അതായത് അവിഹിതം എന്ന് പറയുന്നത് ഇപ്പം എന്താ പറയാ, ശരിക്കും നമുക്കത് വായിച്ചാൽ ഭയങ്കര ഫണ്ണായിട്ട് തോന്നും. അതായത് നമുക്ക് പാർട്ട്ണറിൽ നിന്ന് കിട്ടാത്തൊരു സാധനം മറ്റൊരാളിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഒളിച്ചു വെച്ച് പ്രണയിക്കുന്നത്, അതാണ് യഥാർത്ഥ പ്രണയം എന്ന് പറഞ്ഞ് അവിഹിതത്തെ വളരെ നോർമലൈസ് ആയി ട്രൂ ലവ് ആയിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇടുന്നവർ പോലും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ അവിഹിതത്തിൽ ഏർപ്പെടുന്നവരുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള പാർട്ട്ണർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ഏതൊരു കുടുംബത്തിലും പ്രശ്നം ഉണ്ടാകും. എന്നാൽ പോലും ആത്മാർത്ഥമായി പാർട്ട്ണറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും അവിടെ ചതിക്കപ്പെടുന്നത് അല്ലെങ്കിൽ പറ്റിക്കപ്പെടുന്നത് എന്നുള്ളത് അവർ അറിയുന്നില്ല എന്ന് വേണം പറയാനായിട്ട്.
ഈ മിക്ക ഈ നോൺ മാരിറ്റൽ അഫയേഴ്സിനെയും ചെന്നെത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള അപകടങ്ങളിലേക്കാണ് സത്യത്തില്.
അതെ,
അതിൽ ഏറ്റവും കൂടുതൽ അബ്യൂസ് ചെയ്യപ്പെടുന്നതും ബാധിക്കുന്നതും ആ ഒരു സ്ത്രീയും പുരുഷന്റെ അപ്പുറത്തേക്കും കുട്ടികളായിരിക്കും.
കുട്ടികളെയാണ്.
അതാണ് ഏറ്റവും വലിയൊരു വിഷമകരം എന്ന് പറയുന്നത്. ഇപ്പോൾ നേരത്തെ ഹർഷ പറഞ്ഞ സൂചിപ്പിച്ച ആ ഒരു വാർത്തയിൽ തന്നെ ആ ഒരു കുട്ടിക്കുണ്ടായ ഒരു ട്രോമ എന്ന് പറയുന്നത് എങ്ങനെ മാറ്റുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ, സ്വന്തം അമ്മയാണ് മുന്നിൽ മരണപ്പെടുന്നത് അല്ലെങ്കിൽ കൊലപ്പെട്ട്, അതെ കൊലപ്പെടുന്നത്.
കൺമുന്നില് മരണപ്പെടുകയാണ്.
അല്ലെങ്കിൽ നമുക്കൊരിക്കലും എന്താ പറയാ,
സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് ഓടുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി ഓടുക, ആ കുട്ടിയെ കാണാനില്ല എന്ന് പറയുന്നത് ആ ഒരു സന്ദർഭം എന്ന് പറയുന്നത് അതിന്റെ മനസ്സിൽ ഏറ്റ ഒരു മുറിവ്.
അതെ നമുക്കൊരിക്കലും അത് നമുക്കൊരിക്കലും അതിനെ ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റില്ല.
ഇനി എത്രയോ കേസുകൾ ഉണ്ടായിട്ടുണ്ട് ഈ ആൺസുഹൃത്ത് തലക്കടിച്ചു കൊന്നത്, കുട്ടികളെ എടുത്തെറിയുന്നത്, അല്ലെങ്കിൽ
അതെ, മാത്രമല്ല ഈ പറയുന്നത് പോലെ തന്നെ നമുക്കറിയാം ആൺസുഹൃത്ത് ചെയ്യുന്നത് ഒരു വശത്ത്, ഇപ്പൊ നമ്മൾ കുറച്ച് നാൾ മുന്നേ ആലപ്പുഴയിൽ ഒരു വാർത്ത കണ്ടിരുന്നു, ആൺസുഹൃത്ത് ഒരു സ്ത്രീയെ അപകടപ്പെടുത്തി അല്ലെങ്കിൽ കൊലപ്പെടുത്തിയതിനു ശേഷം അതിന് അവരെ വീടിന്റെ അതെ അതിനുശേഷം വീടിന്റെ പിൻവശത്ത് തന്നെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്.
ദൃശ്യം മോഡൽ കൊലപാതകം.
അങ്ങ് പിന്നീട് ഫോൺ കൊണ്ടുപോയി കെ എസ് ആർ ടി സിയിൽ ബസ്സിൽ കളയുന്നു, അതിനുശേഷം ആ കണക്ഷൻ വെച്ചിട്ട് പോലീസുകാർ കണ്ടുപിടിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നുണ്ട്.
ഇവരുടെയൊക്കെ പ്രശ്നം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് ഒരു ടൈം കഴിയുമ്പോൾ ഈ റിലേഷൻ മുന്നോട്ട് പോകണം ഒരു താല്പര്യം ഉണ്ടാവില്ല.
അതെ
പക്ഷെ സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് വീണ്ടും അത് തുടർന്നു കൊണ്ട് പോകണം, അല്ലെങ്കിൽ എന്താ ഒരു ടൈം കഴിഞ്ഞിട്ട് അവർക്ക് അത്രയും നാൾ കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്.
അതെ, ആ ഒരു കെയർ, സ്നേഹം അതൊരിക്കലും മറ്റൊരാളിൽ നിന്ന് ഇനി ആവില്ല.
ഉം.
അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ ചിലപ്പോൾ പാർട്ട്ണർ നൽകാൻ തയ്യാറാണെങ്കിൽ പോലും ഈ ഒരു ഇതിൽ ആ ഒരു ഫാന്റസി വേൾഡിൽ അവർ അറ്റാച്ച്ഡ് ആയി കഴിഞ്ഞു കാണും. ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് പുറത്തു വരാൻ സാധിക്കാത്തതാണ് പല പല പ്രശ്നങ്ങൾക്കും കാരണം. ഇപ്പം ഇത് മാത്രമല്ല, ഇപ്പൊ നമുക്കറിയാം സ്ത്രീകൾ തന്നെ സ്വന്തം മക്കളെ കാമുകന് വേണ്ടി കൊലപ്പെടുത്തുന്നുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്.
അതെ.
അത് സ്വന്തം നമ്മുടെ ഉദരത്തിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ വളർന്നൊരു കുഞ്ഞിനെ വേദന അറിഞ്ഞു അല്ലെങ്കിൽ വേദന പ്രസവിച്ച് അല്ലെങ്കിൽ അത്രയും പത്ത് മാസത്തോളം കഷ്ടപ്പെട്ട് പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ പോലും പുറമേ ഒരാൾക്ക് വേണ്ടി ഇല്ലാതാക്കാനുള്ള ഒരു മനസ്സ്, അത് നമ്മളിപ്പം നമ്മളിപ്പോ ഒരുപാട് വാർത്തകൾ അത് കാണുന്നുണ്ട്. അതൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കാത്ത രീതിയിലേക്ക് ഇപ്പൊ നമ്മുടെ ഈ ഒരു ഈ ഒരു സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.